നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. മേയറും യദുവും തമ്മിലുള്ള വാഗ്വാദവും പോരും അങ്ങനെ കേരളത്തിൽ മുറുകി നിൽക്കുകയാണ്. നമ്മുടെ മേയർ ആര്യ രാജേന്ദ്രന് രക്ഷകരായിട്ട് നിരവധി പേർ ഇറങ്ങിയിട്ടുണ്ട്. ചിന്തോ ജെറോം പക്ഷേ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. പക്ഷേ അതിനു മുമ്പ് തന്നെ നമ്മുടെ എ എ റഹീം MP ഇറങ്ങിയിട്ടുണ്ട്. റഹീം പറഞ്ഞതൊക്കെ തന്നെ വളരെ വിചിത്രമായിട്ടുള്ള കാര്യമാണ്. രക്ഷകനായിട്ട് ഇറങ്ങി ഒടുവിൽ അവരെ തന്നെ ഒരു കെണിയിൽ വീഴ്ത്തുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളും ഒക്കെ വന്നിട്ടുള്ളത്. ഇപ്പോഴത് മേയറുടെ രക്ഷകനായിട്ട് എത്തിയിട്ട് അത് വലിയ സ്ത്രീ സംരക്ഷകനായിട്ടാണ് എത്തിയത്. ആ സ്ത്രീ സംരക്ഷകനായിട്ട് എ എ റഹീം വന്നപ്പോൾ ഒരു കാര്യം കേരളത്തിലെ ജനങ്ങൾ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. സർവകലാശാലയിലെ പ്രൊഫസർ വിജയലക്ഷ്മിയുടെ നേരെ ആക്രോശിച്ചുകൊണ്ട് ചെന്നതും അവരുടെ ചെവിയിൽ പറഞ്ഞ വളരെ അസഭ്യമായിട്ടുള്ള പദപ്രയോഗങ്ങളൊക്കെ അവർ തന്നെ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ രണ്ട് ഓഡിയോ ക്ലിപ്പിംഗ്സും ഞാൻ മാന്യ പ്രേക്ഷകരെ ഞാൻ കേൾപ്പിക്കുകയാണ്.
മേയറുടെ കാര്യത്തിൽ അവരെന്ത് തെറ്റാണ് ചെയ്തത്? ഈ വിഷയത്തിൽ ഇവിടെ ഇപ്പോൾ പറയുന്നത്, ഇന്നലെ ഇപ്പോൾ ഇത് വാർത്താ സമ്മേളനത്തിന് കാരണമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം ഞങ്ങൾ മാത്രമല്ല, കേരളത്തിലെ ഇപ്പോൾ ഒരു ചാനലൊഴികെ ബാക്കി എല്ലാ ചാനലുകളും തന്നെയും ബഹിഷ്കരിച്ച് കളഞ്ഞ ഒരു മാധ്യമ വിശാരദനുണ്ടല്ലോ, നിരീക്ഷക ബുദ്ധിജീവി. പേര് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല ബോധപൂർവ്വം. ആ പേര് പറഞ്ഞ എൻ്റെ നാവ് അശുദ്ധാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പെട്ടെന്ന് നിങ്ങൾക്ക് ആളെ കിട്ടും ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ. തൂണിലും തുരുമ്പിലും ജാതി പറഞ്ഞ് പറയുന്ന ഒരാൾ, ഒരു മാധ്യമ ചാനലിലെ സ്ഥിരം കക്ഷി, അറിയാലോ. ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഒരു സ്വതന്ത്രമായ വീഡിയോ പ്രക്ഷേപണം രാത്രി കേൾക്കാനിടയായി. യഥാർത്ഥത്തിൽ അതിനെ കൂടി പശ്ചാത്തലത്തിലാണ് ഇന്നലെ വൈകിട്ട് ഉച്ചയ്ക്ക് ശേഷം, അതിനുശേഷമാണ് മാധ്യമങ്ങളെ കാണണം എന്ന് തന്നെ തീരുമാനിച്ചത്. ആ മഹാനുഭാവൻ പറയുകയാണ്, ഇങ്ങനെ പറഞ്ഞത് നന്നായി. ബാലുശ്ശേരി MLA അയാളെ ഇറങ്ങി എടാ ഡാഷ് മോനെ എന്ന് പറഞ്ഞ് അയാളുടെ, അതായത് ജാതി പറഞ്ഞ് തന്നെ അധിക്ഷേപിച്ചു എന്ന ഇരവാദം sachin dev ഉയർത്താത്തത് നന്നായി. എങ്കിൽ ഈ പാവം 175 രൂപ ശമ്പളം വാങ്ങുന്ന ഈ പാവം KSRTC driver ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കേണ്ടി വരുമായിരുന്നല്ലോ. ഇത് പറയാണ്. എന്താ അദ്ദേഹം പറയുന്ന അർത്ഥം?
കേരളത്തിലെ ദളിതരായ മനുഷ്യരെല്ലാം എന്നിട്ട് പറയാണ്, അതിൽ ഒരു പേരോട് കൂട്ടിച്ചേർക്കുന്നുണ്ടല്ലോ, ശ്രീനിജന്റെ ക്ലാസ് കൂടി കിട്ടിയിട്ട് sachin dev അത് പറയാതിരുന്നത് നന്നായി. എന്ത് വരേണ്യബോധത്തിന്റെ നെറുകയിൽ നിന്നാണ് അയാൾ പറയുന്നത്? ഇത് പബ്ലിക് ഡൊമൈനിലുള്ളതല്ലേ? എന്തേ കേരളത്തിലെ നിങ്ങൾക്കൊരു മാധ്യമങ്ങൾക്കും ഇത് ഒരു തെറ്റാണ്, അഭംഗിയാണെന്ന് തോന്നിയില്ല? ഇത് അരുതാത്തതാണ്, ഇത് ശരിയായ നിലപാടല്ല എന്ന് പറയാൻ കേരളത്തിലെ ഒരു മാധ്യമങ്ങൾക്കും എന്ത് തോന്നുന്നില്ല? എന്ത് വിവരക്കേടും വിളിച്ച് പറയാമെന്നാണോ കേരളത്തിൽ? അങ്ങനെയുള്ളവരെയാണല്ലോ വൈകുന്നേരമാകുമ്പോൾ ചെമ്പട്ട് കൊടുത്ത് കൊണ്ടുവന്നിരുത്തി ചില ആളുകൾ ഉറഞ്ഞു തുള്ളിപ്പിക്കുന്നത്. ഏത് മാധ്യമമാണെന്ന് ഞാൻ പറയണ്ടല്ലോ. ഞങ്ങൾ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ദൃശ്യമാധ്യമങ്ങളും തന്നെ ബഹിഷ്കരിച്ചു കളഞ്ഞ ആളെയാണ് ഒരാൾ ഒരു മാധ്യമം മാത്രം കൊണ്ടിരുത്തി അരങ്ങ് കൊടുത്ത് പറയുന്നത്. എന്താ പറയുന്നത്? എന്താ തുപ്പുന്നത്? എന്താ വിസർജിക്കുന്നത്? എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? എന്തേ ബാലുശ്ശേരി MLAക്ക് അഭിമാനത്തോടെ ജീവിക്കാൻ അവകാശമല്ലേ? അവരൊക്കെ മാതൃകാപരമായ ജീവിതം നയിക്കുന്നവരാണ്. എന്ത് അസത്യവും വിളിച്ചു പറയാണ്. ഇപ്പൊ ഏത് തരംതാണ രീതിയിലും ഇടതുപക്ഷത്തു നിന്ന് ഉയർന്നു വരുന്ന വനിതകളെ, യുവാക്കളെ, യുവതികളെ അങ്ങ് സൈബർ ലിഞ്ചിങ് നടത്തി, ആൾക്കൂട്ടാക്രമണം സൈബർ ഇടത്തിൽ നടത്തി അങ്ങ് ഇല്ലാതാക്കി കളയാം. ഇങ്ങനെ കുറെ പേര് വട്ടം ചുറ്റി എന്ന് പറഞ്ഞ് അങ്ങ് ഇല്ലാതാക്കി കളയാൻ പറ്റുന്നതാണ് എന്ന തെറ്റായ ധാരണയൊന്നും ഒരാൾക്കും വേണ്ട. അത് ഒരു മാധ്യമത്തിനും വേണ്ട, ഒരു മാധ്യമ വിശാരദനും വേണ്ട. ഈ സൈബർ ലിഞ്ചിങ്ങിന് വേണ്ടി ചെല്ലും ചെലവും കൊടുത്ത ആളുകളെ പോറ്റി വളർത്തുന്ന ഒരു കോൺഗ്രസ് നേതാവിനും വേണ്ട. ഞങ്ങളതിനെ രാഷ്ട്രീയമായി നേരിടും. അവർ പതറിപ്പോകത്തൊന്നുമില്ല. അവർക്ക് നല്ല ധാരണയുണ്ട്. ഞങ്ങളുടെ രാഷ്ട്രീയത്താലാണ് ഞങ്ങൾ ആക്രമിക്കപ്പെടുന്നതെന്ന നിശ്ചയമായ ധാരണ അവർക്കുണ്ട്. അത് ഞങ്ങൾക്കുമുണ്ട്. അതുകൊണ്ട് അവരെ ഒറ്റപ്പെടുത്തി ആക്രമിച്ചു കളയാം എന്ന് കരുതുകയേ വേണ്ട. ആര്യയുടെ കാര്യം എന്താ ഇവരെല്ലാവരും ഉന്നയിക്കുന്ന കാര്യം? ഈ പറഞ്ഞാല് ബാക്കി എന്താ? പ്രതിരോധത്തിലായപ്പോൾ അയാളെ ആംഗ്യ ഭാഷ കാണിച്ചു, അശ്ലീല ഭാഷ കാണിച്ചു എന്ന് ഒരു വ്യാജ പ്രതിരോധം തീർക്കുകയാണ് അല്ലേ? കള്ളി മേയർ വ്യാജ പ്രതിരോധം തീർക്കുകയാണ്. ഈ സംഭവത്തിന്റെ ആദ്യ മണിക്കൂറുകളിൽ ഇടപെട്ട ഒരാളാണ് ഞാൻ. ഒരു വിവാദമായിട്ടില്ല. അർദ്ധരാത്രിയിൽ ആര്യയോട് സംസാരിച്ച ആളാണ് ഞാൻ ഈ വിഷയത്തിൽ. എനിക്കപ്പോഴറിയാം അവളുടെ മെന്റൽ ട്രോമ. ആ നിമിഷം ഞാൻ വിളിക്കുന്ന നിമിഷം അയാൾ എന്നെ പറയുന്നുണ്ട്, അവർക്ക് നേരിടേണ്ടി വന്ന അശ്ലീല ആംഗ്യഭാഷയെക്കുറിച്ച് ആദ്യ ഇൻസ്റ്റൻസിൽ എന്നോട് പറയുന്നുണ്ട്. ഇനി പോട്ടെ, ഞാൻ ഈ പറയുന്നതിനങ്ങ് മാറ്റിവെക്ക്. നിങ്ങൾ പരസ്യപ്പെടുത്തിയ, നിങ്ങളെല്ലാവരും പ്രക്ഷേപണം ചെയ്യുന്ന വീഡിയോയിൽ അവരാദ്യമേ പറയുന്നില്ലേ, അവരും അവരുടെ സഹോദരനും ഇയാൾ എന്താ ആംഗ്യ കാണിച്ചതെന്ന് ചോദിക്കുന്നില്ലേ? മൂന്ന്, പുറത്തു വന്ന അവരും ഡ്രൈവറും തമ്മിലുള്ള ടെലിഫോൺ സംഭാഷണം, ആ സംഭാഷണത്തിൽ അവർ ചോദിക്കുന്നില്ലേ ഇയാൾ എന്താ ആംഗ്യ കാണിച്ചത്?
ഈ കൂട്ടത്തിൽ രണ്ട് വനിതാ മാധ്യമ പ്രവർത്തകരുണ്ടല്ലോ. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി അങ്ങനെ വെറുതെ പറയുമോ? അപ്പൊ അങ്ങനെ ഒരു ആരോപണം ഉയർന്നു വന്നാൽ അതിന് തെളിവില്ല, അതാരും കണ്ടിട്ടില്ല. തടഞ്ഞു നിർത്തിയതിന് തെളിവുണ്ട്, വീഡിയോ വിഷ്വൽസ് ഉണ്ട്, സാക്ഷികളുണ്ട്. ആദ്യത്തതിന് ഈ പറയുന്ന രണ്ട് പെൺകുട്ടികൾ, നിങ്ങൾ ഒരാളെ മാത്രമാണല്ലോ പറയുന്നത്, mayor ആര്യ, ആര്യ മാത്രമല്ലല്ലോ, വേറൊരു സ്ത്രീ കൂടി ആ പിക്ചറിലുണ്ടല്ലോ, വേറൊരു സ്ത്രീ കൂടി വിക്ടിമാണല്ലോ. അവർക്കൊരു സോഷ്യൽ പ്രിവിലേജ് ഇല്ലല്ലോ, ഒരു സോഷ്യൽ പ്രിവിലേജ് ഇല്ലല്ലോ. അവളുടെ ഭർത്താവിന്റെ ഭാര്യ, സോറി, സഹോദരന്റെ ഭാര്യയാണല്ലോ, അതൊരു സ്ത്രീയല്ലേ? എന്തേ അവരുടെ കാര്യം നിങ്ങൾ കാണാത്തെ?
സ്ത്രീ പീഡനത്തെക്കുറിച്ചും സ്ത്രീ സുരക്ഷയെക്കുറിച്ചൊക്കെ വാചാലരാകുന്ന നമ്മുടെ ഈ നേതാക്കളുണ്ടല്ലോ, ഇവരൊക്കെ കാട്ടിക്കൂട്ടുന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ കുറ്റബോധമെങ്കിലും ഇവരുടെ മനസ്സിലൊന്നും ഇല്ലാത്തത് എന്തുകൊണ്ട്? സ്വന്തം പാർട്ടിക്കപ്പുറത്തുള്ളവരാരും മനുഷ്യരല്ല, പ്രത്യേകിച്ച് സ്ത്രീകളല്ല എന്ന് കരുതുന്നത് കൊണ്ടാണോ? പത്തിരുന്നൂറ് പേരെ കൊണ്ടുവന്ന് ഒരു മനുഷ്യ സഹജീവിയാണെന്ന് പോലും വിചാരിക്കാത്ത രീതിയിൽ പീഡിപ്പിച്ച് മാനസികമായിട്ട് തളർത്തി ശാരീരികമായിട്ട് ഉപദ്രവിച്ച് തെറി വിളിച്ച് ആ ഒരു സ്ട്രെസ്സിൽ നിന്ന് പുറത്തു വരാൻ എനിക്ക് എത്ര ദിവസം പിടിച്ചെന്നറിയോ? ഇവരൊക്കെ വന്ന് നമ്മുടെ മീഡിയകളിലും TV-കളിലും നേരിട്ടും ഒക്കെ വാചാലരായിട്ട് എല്ലാം സത്യസന്ധരായി അല്ലെങ്കിൽ സ്ത്രീയെ എന്താ സംരക്ഷിച്ചോളാൻ വേണ്ടി ശപഥം ചെയ്തവരായിട്ടൊക്കെ പറയുന്ന ശ്രീ ഈ എ റഹീമിനെയൊക്കെ കാണുമ്പോൾ സത്യത്തിൽ എനിക്ക് വിഷമാവുകയാണ്. നമ്മുടെ ഗതികേടാണ് ഇവരെ പോലുള്ള ആൾക്കാരൊക്കെ നമ്മുടെ നേതാക്കളെന്ന് പറയുന്നത്. അല്ലാതെ എന്തു പറയാനാണ്.
അപ്പോൾ യൂത്ത് ഫെസ്റ്റിവൽ നടക്കുകയാണ്, ജഡ്ജസിനൊക്കെ അവർക്ക് പൈസ കൊടുക്കാനുണ്ട്. അപ്പോൾ ആ ബുദ്ധിമുട്ട് എന്നോട് വന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു അണ്ടർടേക്കിംഗ് എഴുതി കൊടുക്കാമെന്ന് എൻ്റെ SOI വിളിച്ച് പറഞ്ഞു. കുട്ടികൾക്ക് ബുദ്ധിമുട്ടാണ് ഈ സമയത്ത്, നമ്മളവരെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു അണ്ടർടേക്കിംഗ്, അതായത് അതിന് ഞാൻ ഉത്തരവാദിയാണ്, അവർക്ക് കൊടുക്കാം എന്നുള്ള രീതിയിൽ എഴുതി എല്ലാം റെഡിയാക്കി വെച്ചിട്ട് സൈൻ ചെയ്യാനായിട്ട് നിങ്ങൾ കൊണ്ടുവന്നാൽ മതി. ഒരു അപ്പലേറ്റ് കമ്മിറ്റിയുടെ ഒരു തീരുമാനത്തിന് വേണ്ടി PVC room വരെ പോയി സാറിനെ ഞാൻ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് യൂണിവേഴ്സിറ്റിയിൽ ഞാൻ PVCയുടെ റൂമിൽ പോയപ്പോൾ ഒരു വളരെ കരുതിക്കൂട്ടി 10-200 SFIക്കാർ വരികയും എന്നെ അവിടെ PVC റൂമിൽ പിടിച്ചിരുത്തുകയും ഗേൾസിനെ തന്നെ കൊണ്ടുവന്ന് എന്നെ ചുറ്റിലും ഇരുത്തിയിട്ട് ഒന്ന് ചിന്തിക്കാൻ പോലെ ആ നിമിഷം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും എന്താ ആലോചിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു നിമിഷമാണ്. 3 മണിക്കൂർ ഇങ്ങനെ കുത്തിയിരുത്തി ചുറ്റിലും പിള്ളേർ മുടിയെ പിടിച്ച് വലിക്കുകയും സൂചി കൊണ്ട് കുത്തുകയും പേന കൊണ്ട് കുത്തുകയും കാതിൽ ഉറക്ക തെറി വിളിക്കുക, ഇതൊക്കെ കേൾക്കുന്ന പോലെ അല്ല, ഒരു ഭയങ്കര വയലൻ്റായിട്ടുള്ള മോബ് ചുറ്റിലും ഇരിക്കുക, 10, 30, 40 പെൺകുട്ടികൾ എന്നെ ചുറ്റിലും നിന്ന് തെറി വിളിക്കുക. പെൺപിള്ളേരെന്ന് വെച്ചാൽ പഠിക്കുന്ന കുട്ടികളല്ല, മുട്ടത്തര അഞ്ചു എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ ഒരു വാർഡ് മെമ്പറാണ്, അവർ ഒരു ഗുണ്ടയായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു കുട്ടിയാണ്. അവരൊക്കെ എന്നെ പറഞ്ഞത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും തെറി കേട്ടിട്ടില്ല. അതും ഈ ഇയർ ഡ്രമ്മിൽ വന്ന് ഉറക്ക തെറി വിളിക്കുക. ഇടയ്ക്ക് ഈ പോലീസുകാർ രണ്ട് സെക്യൂരിറ്റിയൊക്കെ വന്നപ്പോൾ ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട രാജ്യസഭാ അംഗമാവാൻ പോകുന്ന റഹീം ഓടിച്ച് അവരെ കടന്നു പൊക്കോളം എന്ന് പറഞ്ഞു. അദ്ദേഹമാണ് ലീഡ് ചെയ്ത് കൊണ്ടുവന്നത്, കൊണ്ടുവന്നതും എന്നെ കുറേ ഭീഷണിപ്പെടുത്തി, ഇനി ഈ പോസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ കൊന്നു കളയുമെന്ന് പറഞ്ഞ് റഹീം പറഞ്ഞു. അദ്ദേഹം പറയാ, ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ആരെന്നാ വിചാരം, വെറും ശിപ്പായാണ്, താൻ എന്ത് വിചാരിച്ചിരിക്കുന്നത്, താനൊരു സ്ത്രീയായിപ്പോയി, ഇല്ലെങ്കിൽ കൊന്നു കളഞ്ഞാനെ, ഇനി മേലെ ആ പോസ്റ്റ് ഡയറക്ടറാണെന്ന് പറഞ്ഞ് ആ പ്രദേശത്ത് കണ്ടുപോയാൽ ജീവനോടെ വെച്ചേക്കത്തില്ല. ഇത്രയും പേരുടെ മുമ്പ് വെച്ച് എനിക്കിതൊക്കെ ഒരു പുതിയ അനുഭവമാണ്. ഞാനും ഇതേ കേരളത്തിൽ തന്നെ ജനിച്ച് വളർന്ന് സ്റ്റുഡൻറ്റ് പൊളിറ്റിക്സ് ഒക്കെ കഴിഞ്ഞ് വന്ന ആളാണ്. പക്ഷെ നമ്മളൊരിക്കലും ഒരു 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 അധ്യാപികയെ പോയിട്ട് ഇതുപോലെ മുഖത്ത് നോക്കി ചീത്ത വിളിക്കുക, തെറി വിളിക്കുക. ആ സമയത്ത് അദ്ദേഹം സിൻഡിക്കേറ്റ് മെമ്പർ ആണെങ്കിൽ പോലും അവിടുത്തെ റിസർച്ച് സ്കോളറാണ്, ഹീസ് എ സ്റ്റുഡൻറ്റ്. ഞാനൊരു ടീച്ചറല്ലേ, എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ തെറി വിളിക്കുക എന്നൊക്കെ പറയും ഞാൻ അന്തം വിട്ടുപോയി. എനിക്കതിൽ ഏറ്റവും സങ്കടം തോന്നിയത് ആ ചെയർമാൻ എന്ന് പറയുന്ന അഷിത, ആ കുട്ടി എൻ്റെ കൂടെ വലിയ സുഹൃത്തായിരുന്നു. വലിയ, എനിക്ക് പെൺകുട്ടികളില്ല, അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പെൺകുട്ടികളെ. അപ്പോൾ ഈ കുട്ടിയൊക്കെ ഒരു ലീഡർഷിപ്പിൽ വന്നപ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്. ആ കുട്ടിക്ക് ഇതൊരു ഒരു എന്താ ഒരു ഹറാസ്മെൻ്റ് ആണ്, അല്ലെങ്കിൽ വേറൊരു വ്യക്തിയുടെ അവകാശങ്ങളെ ലംഘിക്കുകയാണെന്ന് പോലും അറിയത്തില്ല. അവർ പറയാ ഇത് ഞങ്ങളുടെ ഒരു സമര രീതിയാണ്. ആ വീഡിയോ കണ്ടാലറിയാം, ചുറ്റിലും ഇരുന്ന് പാട്ടും കൂത്തും എന്നെ തെറി വിളിക്കുന്നതൊക്കെ അവർ അതിനകത്ത് അവർ തന്നെ പറയുന്നുണ്ട്. അതാണ് അവരുടെ സമര രീതി. ഒരാളെ വെച്ച് 3-4 മണിക്കൂറിരുന്ന് ഉപദ്രവിച്ച് തെറി വിളിച്ച് അവരെ അങ്ങ് അറ്റം ഒരു മനക്കെട്ടിയില്ലാത്തവരാണെങ്കിൽ ആത്മഹത്യ ചെയ്തേനെ.